നമസ്കാരം. കേരളത്തിലെ ഇടതുപക്ഷത്തോടും അല്ലെങ്കിൽ ഭരണപക്ഷത്തോട് ചേർന്ന് നിൽക്കാത്ത പാർട്ടികൾ, മറ്റുള്ളവർ, പ്രതിപക്ഷത്ത് നിൽക്കുന്നവരും അല്ലാതെ സ്വതന്ത്രമായി നിൽക്കുന്നവരുമായിട്ടുള്ള സംഘടനകളൊക്കെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന കൊടുക്കരുത് എന്ന് പറയുന്നതിൽ എന്തെങ്കിലും കഴമ്പുണ്ടെന്ന് വിശ്വസിക്കാം. ഒന്ന്, മുഖ്യമന്ത്രി പിണറായി വിജയനോടുള്ള എതിർപ്പ്, അല്ലെങ്കിൽ ഈ ഭരണത്തോടുള്ള എതിർപ്പ്, പിന്നെ ആ പണം സുതാര്യമായി പോകില്ല എന്നുള്ള, സുതാര്യമായിട്ടല്ല കാര്യങ്ങൾ ഇടപാട് എന്നുള്ള നിലപാട്, കണക്കുകൾ ചോദിക്കുന്നതിലുള്ള അപാകത, ഇതൊക്കെ കൊണ്ടുള്ള ഒരു വിശ്വാസ്യത കൊണ്ട്, വിശ്വാസ്യത ഇല്ലാത്തത് കൊണ്ട് ഒരുപക്ഷെ എതിർക്കുകയാണെന്ന് തോന്നാം. എന്നാൽ സ്വന്തം പാർട്ടിയിൽപ്പെട്ട, സ്വന്തം ഭരണ കക്ഷിയിൽപ്പെട്ട DYFIക്ക് തന്നെ മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെയും വിശ്വാസമില്ല എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? കഴിഞ്ഞ പ്രളയകാലത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം പിരിച്ച് വലിയ സംഖ്യ തന്നെ ഉണ്ടാക്കി കൊടുത്ത ഒരു സംഘടനയാണ് DYFI എന്ന് പറയുന്നത്.
നേരത്തെ പ്രളയത്തിനെല്ലാം ഘട്ടത്തിൽ DYFI മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് ശേഖരിച്ച് നൽകിയിരുന്നു.
ആ കാലമൊക്കെ കഴിഞ്ഞ് വയനാട്ടിലേക്ക് എത്തുമ്പോൾ വയനാട്ടിൽ DYFI സ്വന്തമായി 25 വീട് ചെയ്തു കൊടുക്കുമെന്നാണ് പറയുന്നത്.
ഈ അവസരത്തിൽ ഇവിടെ ഞങ്ങൾക്ക് പ്രഖ്യാപിക്കാനുള്ളത്, ഇപ്പോൾ ഒരുപാട് ആളുകൾക്ക് വീട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ പുനരധിവാസ പ്രവർത്തനം ഒരു വലിയ വെല്ലുവിളി തന്നെയാണ്. അപ്പോൾ DYFI ഈ വീട് നഷ്ടപ്പെട്ട ആളുകൾക്ക് ചുരുങ്ങിയത് 25 വീടെങ്കിലും വെച്ചു കൊടുക്കും എന്നാണ് ഈ അവസരത്തിൽ ഇവിടെ പറയാനുള്ളത്. 25 വീട്ടിൽ കൂടുതൽ വെച്ചു കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനമാണ് ഞങ്ങൾ സംഘടിപ്പിക്കുക. 25 വീടിന്റെ എണ്ണത്തിൽ കുറയാതെ DYFI കേരളത്തിലെ എല്ലാ വിഭാഗം ആളുകളുടെയും പിന്തുണയോടുകൂടി ആ പ്രവർത്തനം സംഘടിപ്പിക്കും.
അതായത് മുഖ്യമന്ത്രിയുമായിട്ട് അല്ലെങ്കിൽ സർക്കാരുമായി ചേർന്നുകൊണ്ട് പ്രവർത്തിക്കും എന്ന് പറയുമ്പോഴും 25 വീടുകൾ DYFI തന്നെയാണ് ചെയ്യുന്നത്, ചെയ്തു കൊടുക്കുന്നത്, നേരിട്ട് തന്നെയാണ് ചെയ്തു കൊടുക്കുന്നത് എന്നും അതിന് DYFIയുടെ പ്രവർത്തകരുടെ ഫണ്ടും പ്രവർത്തകരുടെ വീട്ടിലുള്ള അവരുടെ വിഭവവും അതുപോലെ അവരുടെ ധനസമാഹരണവും കൊണ്ട് ആ വീട് ചെയ്യും എന്നാണ് പറയുന്നത്. എന്തേ അവർക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനെ വിശ്വാസമില്ലേ? സനോജ് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വസീഫ് ഇടയിൽ കയറി സംസാരിക്കുന്നുണ്ട്, പ്രസിഡന്റ് ഇടയിൽ കയറി സംസാരിക്കുന്നുണ്ട്. കൃത്യമായി സനോജ് പറഞ്ഞു വെച്ചതിന്റെ ബാക്കി വസീഫ് പറയുന്നുണ്ട്.
നേരത്തെ പ്രളയത്തിനെല്ലാം ഘട്ടത്തിൽ DYFI മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് ശേഖരിച്ച് നൽകിയിരുന്നു.
DYFI സംഘടനാ പ്രവർത്തകരുടെ വലിയൊരു ഇടപെടലിലൂടെ കഴിഞ്ഞ തവണ നമ്മൾ ചെയ്തതുപോലെ തന്നെ DYFI പ്രവർത്തകർ അവരുടെ അധ്വാനത്തിന്റെ വിഹിതവും അതുപോലെ തന്നെ DYFI പ്രവർത്തകരുടെ വീടുകളിൽ നിന്നും ഒക്കെയായിട്ടുള്ള ഒരു സമാഹരണവും ഒക്കെ ആയിട്ടാണ് നമ്മളിത് ആലോചിക്കുന്നത്. ആദ്യഘട്ടം എന്നുള്ള നിലക്കാണ് ഞങ്ങളിതിങ്ങനെ 25 വീട് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ പ്രഖ്യാപിക്കുന്നത്.
കാര്യങ്ങൾ ഏകദേശം വ്യക്തമായിട്ടുണ്ടാവുമല്ലോ. പത്രക്കാരൻ വളരെ വ്യക്തമായി ചോദിക്കുന്നുണ്ട്, ഇത് സർക്കാരിന്റെ, അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നിങ്ങൾ സംഭാവന നൽകുമോ അതോ നിങ്ങൾ നേരിട്ട് സ്വന്തമായി തന്നെ ചെയ്യുകയാണോ എന്ന്.
ഈ CM ദുരിതാശ്വാസത്തിലേക്ക് സംഭാവന ചെയ്തുകൊണ്ടാണോ അതോ നിങ്ങൾ സ്വന്തം നിലയ്ക്ക് വീട് വയ്ക്കുകയാണോ?
അല്ല, ഗവൺമെന്റ് ഈ കാര്യത്തിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന പ്രവർത്തനങ്ങളുമായി ചേർന്നാണ് ഈ കാര്യങ്ങൾ നിർവഹിക്കുക. 25 വീട് നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനത്തിന് DYFI നേതൃത്വം കൊടുക്കും.
അവിടെ മുഖ്യമന്ത്രിയെ തങ്ങൾക്ക് വിശ്വാസമില്ല എന്നും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തങ്ങൾക്ക് കൊടുക്കാൻ സൗകര്യമില്ല എന്ന് പറയാൻ പറ്റുമോ? പറ്റൂല. കാരണം ഭരണ സംവിധാനത്തിന്റെ ഉള്ളിൽ നിന്ന് അവരോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു സംഘടനയാണ് DYFI എന്ന് പറയുന്നത്, അല്ലെങ്കിൽ CPM-ന്റെ പോഷക സംഘടനയാണ്. അപ്പൊ സ്വാഭാവികമായും അങ്ങനെ പറയാൻ പറ്റൂല. പക്ഷെ കേരളത്തിലെ ചെറുപ്പക്കാർ അവർ മനസ്സിലാക്കിയിരിക്കുന്നു, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കോ അല്ലെങ്കിൽ സർക്കാരിലേക്കോ പണം കൊടുത്തു കഴിഞ്ഞാൽ ജനങ്ങളിലേക്ക് എത്തില്ല എന്ന്. കഴിഞ്ഞ 9 വർഷത്തെ അനുഭവം അതാണ്. ഈ DYFI ആയാലും വേറെ ഏത് പാർട്ടിയായി കഴിഞ്ഞാലും യുവാക്കൾ യുവാക്കൾ തന്നെയാണല്ലോ. ആ യുവാക്കളെ സംബന്ധിച്ചിടത്തോളം ഈ കേരളം വളരണമെന്നും കേരളത്തിന്റെ സാമ്പത്തിക അവസ്ഥ ഇവിടെ തന്നെ, ഇവിടെ ജനങ്ങളിലേക്ക് തന്നെ എത്തണമെന്നും അത് ആൾക്കാർക്ക് കട്ടുമുടിച്ചു കൊണ്ട് പോകാനല്ല എന്നും അവർക്കറിയാം. അതറിയാവുന്നത് കൊണ്ടാണ് അവർ തന്നെ നേരിട്ടത് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അതേസമയം സർക്കാരുമായി ചേർന്ന് പോകും, സർക്കാരിന്റെ പദ്ധതികളുമായി ചേർന്ന് പോകുകയും ചെയ്യും എന്ന് പറയുമ്പോഴും 25 വീടുകൾ, ഏറ്റവും കുറഞ്ഞത് 25 വീടുകളെങ്കിലും DYFI നേരിട്ട് വയനാട്ടിൽ ചെയ്തു കൊടുക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ 25 വീടിന്റെ പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇട്ടിട്ട് മുഖ്യമന്ത്രിയെ കൊണ്ട് ആ 25 വീടുകൾ ചെയ്യിച്ചാൽ പോരെ? അപ്പോൾ DYFIക്ക് തന്നെ അറിയാം, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇട്ടാൽ അല്ലെങ്കിൽ സർക്കാരിനേക്ക് ഫണ്ട് കൊടുത്തു കഴിഞ്ഞാൽ സർക്കാർ പരമാവധി 4 ലക്ഷം രൂപ മാത്രമാണ് ഒരു വീട് നിർമ്മിക്കാൻ വേണ്ടി കൊടുക്കുന്നത്. ആ 4 ലക്ഷം രൂപ കൊണ്ട് ഒന്നും ആകില്ല എന്ന് അവർക്ക് തന്നെ അറിയാം. അതുകൊണ്ട് 25 വീടുകൾ DYFI തന്നെ വളരെ വൃത്തിയായും ഭംഗിയായി ഉണ്ടാക്കി കൊടുക്കാൻ തീരുമാനിച്ചാൽ അതൊരു നല്ല അഭിപ്രായമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത് ജനങ്ങളിലേക്ക് എത്തും. അങ്ങനെയാണ് വേണ്ടത്. ഇവിടെ മുസ്ലിം ലീഗും അത് തന്നെയാണ് ചെയ്യുന്നത്, യൂത്ത് ലീഗും അത് തന്നെയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഓരോ വിഭാഗം കൃത്യമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യണമെങ്കിൽ വയനാടിന്റെ ഇപ്പോഴത്തെ പ്രശ്നം തീരും. മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയൊന്നും ആവശ്യമില്ല. ആ പണം മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കാം. ഏതായാലും ഇവിടെ എന്റെ സംശയം, DYFIക്ക് എന്നു മുതലാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ കണ്ടുകൂടാതായത്?